പതിനൊന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തു കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി എന്ന വിവരം വരുമ്പോൾ ഈ പിടിച്ചെടുത്ത വാഹനങ്ങൾ കസ്റ്റംസ് കരിപ്പൂർ കസ്റ്റംസ് കോംപ്ലക്സിലേക്ക് മാറ്റി എന്ന വിവരം കൂടിയുണ്ട്. വിപിൻ സി വിജയൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കരിപ്പൂരിൽ നിന്ന്. വിപിൻ, ഈ വാഹനങ്ങൾ ഇപ്പോൾ എയർ കാർഗോ കോംപ്ലക്സിലേക്ക് മാറ്റിയിരിക്കുന്നു. അത് തുടർ പരിശോധനകളൊക്കെ നടക്കുന്നത് വരെ അവിടെ തന്നെ തുടരുമെന്നതാണോ? എങ്ങനെയാകും കസ്റ്റംസിന്റെ തുടർ നീക്കങ്ങൾ? വിപിൻ, കേൾക്കാമോ?
യെസ് അനുജ, കേൾക്കാം. ഇപ്പോൾ ഈ കോഴിക്കോടും മലപ്പുറവും നടന്നിട്ടുള്ള പരിശോധനയിൽ അതിൽ പിടിച്ചെടുത്തിട്ടുള്ള വാഹനങ്ങൾ ഞാൻ നിൽക്കുന്ന ഈ കരിപ്പൂരിലെ കസ്റ്റംസിന്റെ കാർഗോ കോംപ്ലക്സിലേക്കാണ് എത്തിക്കുന്നത്. അതിൽ ഒരു വാഹനമാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു ആഡംബര വിന്റേജ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ലാൻഡ് ക്രൂയിസറിന്റെ ഒരു വാഹനമാണ് എത്തിച്ചിരിക്കുന്നത്. ഇത് മലപ്പുറത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തതാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരമുള്ളത്. ഏകദേശം അൻപത്തിയാറ് വർഷം പഴക്കമുള്ള ഒരു വാഹനമാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എവിടെ നിന്ന് ഉണ്ടാക്കിയതാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇപ്പോൾ ഈ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ അവ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കും. അതിന്റെ നടപടിക്രമങ്ങൾ കഴിയുന്നതുവരെ ഈ കരിപ്പൂരിലെ ഈ കസ്റ്റംസിന്റെ കോംപ്ലക്സിൽ സൂക്ഷിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരമുള്ളത്. ഇന്ന് വ്യാപകമായ പരിശോധനയാണ് നടന്നിട്ടുള്ളത്. അതിൽ മലപ്പുറം ജില്ലയിൽ തന്നെ പല ഭാഗങ്ങളിലും നടത്തിയ പരിശോധനയിൽ ചില സ്ഥലങ്ങൾ ഒരു ഇപ്പോൾ മൂർക്കനാട് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു വാഹനം കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലും പരിശോധനകൾ നടന്നു. അവിടെ നിന്നുള്ള രേഖകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവ കൂടുതലായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നുള്ളത് കൂടിയാണ് കസ്റ്റംസ് ഈ ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. മൂർക്കനാട് ഒരു സ്ഥാപനത്തിലും ഒപ്പം തന്നെ ഒരു വീട്ടിലും ഒരു പരിശോധന നടത്തി. അതിലൊരു വീട്ടിൽ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ടൊയോട്ട കമ്പനിയുടെ ഒരു വാഹനം, അത് ഇന്ത്യയിൽ വിൽക്കുന്ന ഒരു വാഹനമല്ല, അത് മറ്റ് ദേശ വിദേശത്ത് വിൽക്കുന്ന ഒരു വാഹനമാണ്. അത് എങ്ങനെ ഇന്ത്യയിലേക്ക് എത്തി, അതിന്റെ മറ്റ് രജിസ്ട്രേഷൻ നടപടികൾ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുമെന്നുള്ളതും ഈ ഘട്ടത്തിൽ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വാഹനങ്ങൾ അല്പസമയത്തിനകം തന്നെ കരിപ്പൂരിലെ ഈ കോംപ്ലക്സിലേക്ക് എത്തിക്കും. ഇവിടെ വെച്ചായിരിക്കും അതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ എന്ന് കൂടി കസ്റ്റംസ് അറിയിക്കുകയാണ്. അനുജ.
ഇന്നത്തെ വിവിധയിടങ്ങളിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത വാഹനങ്ങളാണ് കരിപ്പൂരിലെ കസ്റ്റംസ് കോംപ്ലക്സിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ ഒരു വാഹനം അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. വിന്റേജ് വാഹനമാണ്, ലാൻഡ് ക്രൂയിസർ വാഹനം. ആ ഒരു വാഹനം മാത്രമാണ് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. കൂടുതൽ വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കും. തുടർ പരിശോധനകൾ, തുടർ അന്വേഷണങ്ങളെല്ലാം കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. എന്താണ് ഇന്നത്തെ പരിശോധന, എന്തിനായിരുന്നു, ഒപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ പരിശോധനയിൽ പിടികൂടിയത്, ആ വാഹനങ്ങളൊക്കെ എങ്ങോട്ടേക്ക് കൊണ്ടുപോയി തുടങ്ങിയ ഏറ്റവും ആധികാരികമായ വിവരങ്ങൾ നമുക്ക് ആറ് മുപ്പതിന് അറിയാൻ കഴിയും. കസ്റ്റംസിന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.